ഇത്തവണ നമ്മുടെ വീഡിയോയിൽ കാടിനുള്ളിലൊരു കിടിലൻ റിസോർട്ടും പിന്നെ ചക്ക പൊട്ടിച്ച് തിന്നണ നമ്മുടെ സ്വന്തം ചില്ലിക്കൊമ്പനും, ഒരു പ്ലാവ് കുലുക്കി ചക്ക പൊട്ടിച്ച് തിന്നണ നമ്മുടെ ചില്ലിക്കൊമ്പനും, Nelliyampathy യിലൊരു Offroad jeep safari പോയപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് കാട്ടുപോത്തുകളും വൈൽഡ് ഡോഗ്സും അങ്ങനെ മൃഗസമ്പന്നമായ ഒരു കിടിലൻ വ്ളോഗാട്ടോ നമ്മുടെ ഈ പ്രാവശ്യത്തെ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. റോഡ് ക്രോസ് ചെയ്തോട്ടെ. അപ്പം എല്ലാ കടികൾക്കും ARK Entertainmentsന്റെ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതേ വീണ്ടും നമ്മുടെ സ്വന്തം Nelliyampathy യിലാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് Nelliyampathy. ഞാൻ ഇട ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. പക്ഷെ എല്ലാം വ്ളോഗ് ഇടാൻ പറ്റില്ലല്ലോ. ഇതേ വരുന്ന വഴിയിൽ കുറേ കരിങ്കുരങ്ങന്മാർ നമ്മൾ നോക്കിയിരിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് അവിടെ വഴിയിൽ കാണാറുള്ള കരിങ്കുരങ്ങന്മാരാണ്. ഇവരിടയ്ക്ക് നമ്മളെ നോക്കി ഒന്ന് പല്ലിളിക്കും, കൊഞ്ഞനം കുത്തണ പരിപാടിയൊക്കെ ഉണ്ട് ഇവർക്ക്. ദേ നമ്മുടെ റിസോർട്ടിൻ്റെ മുമ്പിലാണ് ഒരു കേഴമാൻ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. ഞാനാണ് ക്യാമറ വണ്ടിയുടെ ഉള്ളിൽ വെച്ച്, നമ്മളത് പ്രതീക്ഷ ഉണ്ടാവില്ല, ഓടി പോകുന്നതുകൊണ്ട് ക്യാമറ എടുത്ത് വരാനുള്ള ടൈം ഉണ്ടാവില്ല.
മങ്കുട്ടി ഓടി ഓടിയ മങ്കുട്ടിയെ.
എന്തായാലും ഫോണിൽ തന്നെ എടുക്കാം നമുക്ക്. അവൻ നമ്മളെ കണ്ടിട്ട് നോക്കണ്, ഓടണോ വേണ്ടയോ എന്ന് ഡബിൾ മൈൻഡിൽ നിൽക്കണ്. നമ്മൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു Offroad jeep safari പിടിക്കാൻ വേണ്ടിയിട്ട് അതിരാവിലെ തന്നെ എത്തിയിട്ടുള്ളത്.
എന്നാ ശരി, നമ്മൾക്ക് കാട്ടില് പോയി പുലിനൊക്കെ പിടിക്കാം.
അപ്പോൾ രാവിലെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും അനിമൽ സൈറ്റിങ്സ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. രാവിലെ ചെക്ക് പോസ്റ്റ് തുറക്കണ സമയത്ത് തന്നെ സഫാരിക്ക് നമ്മുടെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, സെപ്പറേറ്റ് ജീപ്പ് എടുത്തിട്ടാണ് പോണത്. കയറുമ്പോൾ തന്നെ നമുക്കൊരു കാട്ടുപോത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണുള്ളൂ. ഈ ടൈമിലൊക്കെ കയറി കഴിഞ്ഞാൽ, ചെക്ക് പോസ്റ്റ് തുറക്കണ ടൈമിൽ കയറി കഴിഞ്ഞാൽ അത് അവൻ നമ്മളെ നോക്കുന്നുണ്ട്. കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സൈറ്റിങ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ സാധാരണ വിളിക്കണ സെയിം ജംഷീറിൻ്റെ ജീപ്പ് എടുത്തിട്ട് വന്നിട്ടില്ല കേട്ടോ. ജംഷീറിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജീപ്പുകളൊക്കെ അധികം കയറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സൈറ്റിങ്സ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അതിരാവിലെ വരിക, അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിൽ വരിക, അപ്പോഴായിരിക്കും സൈറ്റിങ്സ് കിട്ടാനുള്ള സാധ്യത കൂടുതൽ. ഇത് അടുത്തതൊരെണ്ണം റോഡ് ക്രോസ് ചെയ്ത് വരുന്നത്. അമ്മൂവൻ ഭയങ്കര കൂറ്റനാണുള്ളവൻ.
മെയിലാ. എന്തായാലും വന്നത് മുതലായി വന്നത് മുതലായി. ടീമുണ്ടെന്ന് തോന്നുന്നുണ്ടാ ബാക്കിൽ.
കാട്ടുപോത്ത് കുട്ടോ? എവിടെയാ കാട്ടുപോത്ത്? പോവാണോ?
കാട്ടുപോത്ത് കുത്തുന്നില്ലടാ, അത് അങ്ങോട്ട് പോയാ പോവാ, നീ പേടിക്കണ്ട.
ആ പോവാ.
ഓരോന്നോരോന്നായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ജീപ്പ് സഫാരിക്ക് രണ്ടായിരം രൂപ ചാർജ് വരുന്നുണ്ട്. മൂന്ന് വ്യൂ പോയിന്റ് ഉണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ തൽക്കാലം കാണിക്കണില്ല, കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചതാണ്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കരടി ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Nelliyampathy വീഡിയോയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടാ. ഓരോരുത്തരായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് ഉണ്ട് കേട്ടാ.
നല്ല പേടിയുണ്ട്. എന്താ ഹൈറ്റില്ലേ?
അമ്മോ കാട്ടുപട്ടികൾ. ഇവർ ഞങ്ങൾ വരുമ്പോഴേ ഇവർ നമ്മുടെ വഴിയിൽ നിൽക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ കണ്ട വഴിക്ക് ഇപ്പുറത്തെ സൈഡിലെ വഴിയിലേക്ക് കയറിക്കുക. പക്ഷെ അത് ചെട്ടികളുടെ മറ കാരണം കാണാനില്ലേ, ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കാട്ടുപട്ടികളൊക്കെ കാട്ടിൽ കയറി പോയിട്ടാണ്. അപ്പോൾ നമ്മളിതേ നേരെ റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ റിസോർട്ടിൻ്റെ രണ്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതല്ല, ഇവർ പുതിയതായിട്ട് രണ്ട് വില്ല പൂൾ വില്ല അല്ല കിട്ടിലൻ പൂൾ വില്ല ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പണി നടക്കണ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നത് കാണുന്നത്. അപ്പോൾ അതിലെയാണ് നമ്മുടെ സ്റ്റേ. ഒരു രക്ഷയില്ല, കിട്ടിലൻ ആംബിയൻസിൽ കിട്ടിലൻ സ്റ്റേ. എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസ് കാണാം. ഇതിൻ്റെ പുറമേ നിന്നുള്ള വ്യൂ പോലെ തന്നെ ഉൾഭാഗത്തും നല്ല ഫൈവ് സ്റ്റാർ സെറ്റപ്പിൽ തന്നെയാട്ടാ ചെയ്തിട്ടുള്ളത്. കട്ടിലൊക്കെ നല്ല റൗണ്ട് ഷേപ്പുള്ള കട്ടിലും പിന്നെ ആ കർട്ടനൊക്കെ മാറ്റി നല്ല കിട്ടിലൻ വ്യൂ കിട്ടും. കണ്ണാ, രാത്രിയാകുമ്പോഴേ അവിടെ നിറച്ച് കാട്ടുപോത്ത് മാനൊക്കെ വെള്ളം കുടിക്കാൻ വരും ഈ ഡാമിൽ, ചെക്ക് ഡാമിൽ.
വഴിയറിയോ?
അവർക്ക് വഴിയൊക്കെ അറിയാം, കാട്ടിലേക്ക് വഴിയൊക്കെ അറിയാം അവരുടെ. പിന്നെ ഇന്നാ രണ്ടു ദിവസം മുമ്പ് അവിടെ ആനയുണ്ടായിരുന്നു.
അതെങ്ങനെ?
അച്ഛനടുത്ത് പറഞ്ഞു, ക്ലീറ്റ ചേട്ടൻ പറഞ്ഞ രണ്ടു ദിവസം മുമ്പ് അവിടെ ആനയുണ്ടായിരുന്നു.
അതന്നെ വരാത്ത.
അത് പിന്നെ എപ്പോഴും വരില്ലല്ലോ, ഇപ്പം മഴയല്ല, അത് കാരണമാവും. വാഷ് ബേസിനൊക്കെ നൈസായിട്ട് അടിപൊളിയുണ്ട്.
അത് ഗോൾഡൻ ബസ്.
ബാത്റൂം തുറന്നപ്പോ സാർ
ബാത്റൂം ഇത് കാണുമ്പോ മിറർ പോലെ അല്ലേ അച്ഛാ?
കാണുമ്പോ മുറ പോലെയാ.
ശരിക്ക് ഇത് റൗണ്ട്
ഇത് അടിപൊളിയാണല്ലോ അല്ലേ?
അത് നോക്ക്, ഡയമണ്ട് പോലെ. പിന്നെ മുകളില് ഏറ്റവും മുകളില് ഷവർ വെക്കുന്നു.
ശരി ശരി ശരി, അടിപൊളിയുണ്ട് അടിപൊളിയുണ്ട്. ഈ റൂമിൻ്റെ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ ഈ മലയണ്ണാൻ തൊട്ട് ആനകളെ വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മലയണ്ണാനും കരിങ്കുരങ്ങന്മാരൊക്കെ ഫുൾ ടൈം ഉണ്ടാവും. തൊട്ടപ്പുറത്ത് ആ ചെക്ക് ഡാമുള്ള കാരണേ അവിടേക്ക് രാത്രിയാകുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് കാട്ടുപോത്തുകളൊക്കെ വലിയൊരു കൂട്ടം വരാറുണ്ട്. ടോർച്ചൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. വേഴാമ്പലുകളും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. ഇന്നും വന്നിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കും പറന്നു പോയി ഫോട്ടോ എടുത്തിട്ടുണ്ട്. വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും വേറെ കുറച്ച് കിളികൾ വന്ന് ഇതിനെ കൊത്തി ഓടിപ്പിച്ചു. എന്താ ചെയ്യാ, നമുക്ക് ഭാഗ്യമില്ല ഒരു വീഡിയോ കിട്ടാൻ. ഇത് നമ്മൾ രാവിലെ കണ്ട കേഴമാൻ തന്നെയാട്ടാ. അവൻ ആ ഏരിയയിൽ തന്നെ നിൽക്കണത്. ഇപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് പുറത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങുക. ഇപ്പോൾ ഒരു ആറര ആകുമ്പോഴേക്കും ഇരുട്ടായി. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടിൽ കൂടി ഒന്ന് പോകണം, ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണം. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടുപോത്തുകളെയും മാനുകളൊക്കെ കാണാം. പിന്നെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. Nelliyampathy ആയതുകൊണ്ട് പുള്ളിപ്പുലിയും കടുവേനും വരെ കാണാൻ സാധ്യതയുണ്ട്.
ടോർച്ച് വേണമായിരുന്നു കേട്ടോ.
സാധാരണ ഈ കേഴമാനുകൾ ഇങ്ങനെ നിന്ന് തരാറില്ല. പക്ഷെ Nelliyampathy യിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്.
എന്താ ഇത് മാറ്റി കൊണ്ട് കണ്ടിട്ട് ആ ഈ പറ.
അവൻ എന്ത് കിളിയാന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ നൈസായിട്ട് നമ്മളൊന്ന് പറ്റിച്ചുട്ടാ. ഞാനത് ചത്ത് കിടക്കല്ലേ വയ്യാണ്ടിരിക്കാന്ന് വെച്ചേ. ഞാൻ ഇറങ്ങിയിട്ട് ചെന്ന വഴിക്കിനെ പറന്നുപോയി. ദേ നമ്മുടെ റിസോർട്ടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ബൗണ്ടറിയിൽ തന്നെ ദേ കുറേ കാട്ടുപോത്തുകൾ വന്ന് നിൽക്കുന്നുണ്ട്. കാട്ടുപോത്തും മാനൊക്കെ കണ്ടമാനം നിൽക്കുന്നുണ്ട്.
വണ്ടി ഓഫ് ചെയ്ത.
ഈ കാട്ടുപോത്തുകളൊക്കെ മേറ്റിങ്ങിൻ്റെ ടൈം ആകുമ്പോഴാട്ടാ ഈ കൂട്ടത്തിൻ്റെ അവിടെ ചേരുക. ഇതിപ്പോൾ മെയിലാണ്, അവരെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
പാൽ കുടിക്കുക കുട്ടി.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടെ തന്നെ കുറേ മാനുകൾ നിൽക്കുന്നുണ്ടെന്ന്. മാനല്ല, മ്ലാവുകളാണ്. പുള്ളിമാനുകളെ Nelliyampathy യിൽ കാണൽ വളരെ അപൂർവമാണ്. പ്രത്യേകിച്ച് ഈ സൈഡിലൊന്നും ഒട്ടും ഉണ്ടാവില്ല. കാരപ്പാറ ഏരിയയിലൊക്കെ ഉണ്ടാവും. പറമ്പിക്കുളത്തുനിന്ന് കയറി വരുന്ന കുറച്ച് പുള്ളിമാനുകൾ കാണാം. ഈ കൊമ്പുള്ള ആണ് മ്ലാവുകളെ കാണാൻ പ്രത്യേക ഒരു ഭംഗി കേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ, പോണ വഴിക്ക് എന്തായാലും നമുക്ക് കാട്ടുപോത്തുകളെയും മാനുകളൊക്കെ കാണാൻ പറ്റുന്നു. എത്ര എണ്ണത്തിനെ ഇപ്പോൾ കണ്ടേ.
ഈ മ്ലാവ് മാന പുള്ളിമാൻ കണ്ടു. ആന
എന്തൊക്കെയുണ്ട് വിശേഷം? ഓ
ദേ വീണ്ടും കാട്ടുപോത്ത്. എന്തോരത്. ഞങ്ങൾ കുറേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല ചേട്ടാ, കുറേയൊക്കെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്, വെളിച്ചില്ലാത്ത കാരണം വീഡിയോ എടുത്തിട്ടില്ല ഞങ്ങൾ.
തല പൊന്തിച്ച് തല പൊന്തിച്ച്.
രാത്രി ഇതേപോലത്തെ നല്ല അടിപൊളി നൈറ്റ് സഫാരി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ജീപ്പ് ഡ്രൈവർ ജംഷീർ, നമ്മുടെ ചങ്കണ് ജംഷീറിനെ കോൺടാക്ട് ചെയ്തോ. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വണ്ടികളൊക്കെ സ്ഥിരം കാണണ കാരണമുണ്ട് ഇവർക്ക് വലിയ പേടിയൊന്നുമില്ല. നമ്മളോട് നിന്നാലും അവർ അവരുടെ കാര്യം നോക്കി നല്ല ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക. കാട്ടുപോത്തുകൾ പൊതുവേ അത്ര അക്രമകാരികളല്ലെങ്കിലും നമ്മൾ വല്ലാണ്ട് അവരുടെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട. വണ്ടി അടക്കം എടുത്ത് എറിയവർ. എന്നുവെച്ചാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇങ്ങോട്ട് വന്ന ആക്രമണം കുറവാണ്. വളരെ അപൂർവമായിട്ട് ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുള്ളവർ. അവരവരെ കാര്യം നോക്കി ഫുഡ് അടിച്ചവിടെ നിൽക്കുള്ളൂ. ഈ ആനകളൊക്കെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ വണ്ടിയുടെ നേരെ പാഞ്ഞു വരണതൊക്കെ. പക്ഷെ അത് തൊട്ടടുത്തെത്തി ചിലപ്പോൾ അവൻ നിൽക്കും. പക്ഷെ ഇവൻ അങ്ങനെ ഒരു വരവ് വന്നിട്ടുണ്ടല്ലോ, വണ്ടി കുത്തി മറിച്ചിട്ട് പോവുള്ളൂ.
പുള്ളിമാനാണ്. പുള്ളിമാനെ
പുള്ളിമാൻ Nelliyampathy യിൽ കാണാൻ അപൂർവമാന്ന് പറഞ്ഞല്ലോ. അപ്പൊക്ക് ഇത് രണ്ട് പുള്ളിമാൻ അതില്ല ഏട്ടാ, രണ്ടെണ്ണമുള്ളൂ മറ്റേ മ്ലാവിൻ്റെ ടീമിൻ്റെ ഒപ്പം. ജംഷീർ പറഞ്ഞത് അവൻ ഇത്ര കാലം ഇവിടെ നടന്നിട്ട് ഈ സെൻറ്ററിൽ, ഇപ്പം Nelliyampathy സെൻറ്ററിൽ തന്നെയാണ് അത്, ഇവിടെ ആദ്യമായിട്ട് പുള്ളിമാനെ കാണുന്നത് പറഞ്ഞവൻ.
ഈ വീഡിയോ ഞാൻ ഭയങ്കര വഴക്ക് കാരണം പറഞ്ഞവന്മാരാരും വിശ്വസിച്ചില്ല. സ്റ്റാൻഡിൽ പോയി പറഞ്ഞില്ലേ നീ അടിച്ച് കുപ്പായിട്ട് ഏതെങ്കിലും കണ്ടോടാ പറഞ്ഞു.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നീങ്ങിയ കാരപ്പാറ ഏരിയയിലൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് കാണാറുണ്ട്.
അത് പറയുള്ളൂ.
പക്ഷേ ഈ ഏരിയയിൽ അവൻ ഇതേവരെ പുള്ളിമാനെ
കുറച്ചെണ്ണം ഇതിലൂടെ ഇറങ്ങിപ്പോയി കണ്ടാ, ശ്രദ്ധിച്ചായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു,
കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്.
ആ
മൂന്നെണ്ണല്ലേ ഇവിടെ ഉണ്ട്. ശബ്ദം കേൾക്കുന്നുണ്ട്.
ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു.
വഴി നീളെ ഇതേപോലെ മ്ലാവുകളാട്ടാ. ഞാൻ ഇത്രയും ക്ലോസ് ആയിട്ട് കിട്ടണമെന്ന് മാത്രം എടുക്കണുള്ളൂ, വേറെ ഒന്നും എടുക്കണില്ല. മ്ലാവിനൊക്കെ കണ്ട് കണ്ട് മടുക്കാന്ന് പറയില്ല നമുക്ക്, അത്ര അധികം നിൽക്കുന്നുണ്ട് വഴിയിൽ.
എന്റെ ഉണ്ണി
നല്ല ഭംഗിയുണ്ട് കേട്ടോ അവൻ്റെ കൊമ്പ് കാണാൻ. ദേ കുറേ പേര് അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്, ഫുഡ് അടിച്ച് വയ്യാണ്ടായിട്ടതുകൊണ്ട്. ഇത് Nelliyampathy സെൻ്ററാട്ടാ. നോക്കിയേ പന്നിക്കുട്ടന്മാരെ നോക്കിയേ, കുറേ ഉണ്ട്, വലിയൊരു ടീം തന്നെ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ നിൽക്കുന്നുണ്ട് കേട്ടാ. വേസ്റ്റ് തന്നെ വരുന്നതാന്നുകൊണ്ട്. പിന്നെ Nelliyampathy വന്ന പന്നികളൊക്കെ എപ്പോഴും നമുക്ക് കാണാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ടാവും. ശബരിമലയിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ ഉണ്ടാവും.
കറക്റ്റാണ്.
ഓ, ഇവനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അവൻ്റെ കൊമ്പിൻ്റെ ഷേപ്പൊക്കെ നല്ല കറക്റ്റ് ഷേപ്പാ, അങ്ങനെ വരച്ച് വെച്ച പോലെ ഉണ്ട്. ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ കിട്ടില്ല കേട്ടോ അവൻ.
ലാസ്റ്റ് ഗേറ്റ്
ഇവന് വലിയ പേടിയൊന്നുമില്ല കേട്ടോ, അവൻ ഭയങ്കര കൂളായിട്ടൊക്കെ നടക്കണത്. ചിലവർ നമ്മളെ കാണുമ്പോഴേക്കും ഓടിപ്പോവും.
ചെടി പറഞ്ഞില്ലേ,
ശരി പറഞ്ഞു.
നല്ല വിടാനാ.
അവൻ അവൻ്റെ ഫാമിലിയുടെ കൂട്ടത്തിൽ പോയി ചേർന്നു. നല്ല കോടയുണ്ട് കേട്ടോ Nelliyampathy യിൽ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നേരിട്ടൊന്നും കാണാനില്ല. എന്തോ ഒരു സാധനം മരത്തിൻ്റെ അടിയിൽ കിടന്ന് കളിക്കുന്നുണ്ട്.
ഉം മറയുന്നു ഇരുട്ടത്തെത്തി.
മരപ്പട്ടിയാന്ന് തോന്നുന്നുണ്ട്. മരപ്പട്ടി അങ്ങനെ എന്തെങ്കിലും വരിക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
കീരിയാന്നുണ്ട് ചിലപ്പോ. കണ്ട ആ മരത്തിന്റെ മറ കണ്ട.
ഇരുട്ടായോ ഒന്നും മനസ്സിലാവില്ല. നമ്മുടെ റിസോർട്ടിൻ്റെ ഉള്ളിലാട്ടത്. നേരം വെളുത്തപ്പോൾ നല്ല അടിപൊളി മഴ. ഞാൻ ഒന്ന് പുറത്തേക്കൊന്ന് കറങ്ങാനൊക്കെ പോകാന്ന് വിചാരിച്ചാ ഒരു രക്ഷയില്ല. ഇനി ഇന്ന് മഴയത്തൊന്നും പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല, എല്ലായിടത്തും കോടയായിരിക്കും. ഗംഭീര മഴ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ മഴ കണ്ടിരിക്കാൻ. ഇവിടെ വേറെ വൈബ് തന്നെ കേട്ടാ. നിന്നെ നോക്കിയിട്ട് നിന്റെ ഫ്രണ്ട്സ് ഇരിക്കണ്ടല്ലോ അവിടെ, ചാടി ചാടി കളിക്കണ്ടല്ലേ? ആ അവിടെ കളിക്കണ്ടല്ലേ? സിംഹം എന്ന് പറഞ്ഞ സിംഹം, സിംഹം സൂര്യർ സിംഗല്ല, സിംഹം, സിംഹം.
സിംഗം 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 സിംഗം.
നീ വളർന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ ഈ വില്ലയിൽ താമസിച്ചേ. ഇവിടെ രണ്ട് പേർക്ക് ആറായിരം രൂപ റേറ്റ് വരുന്നത്. ദേ ഇരിക്കാനുള്ള ചെറിയ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ചും കൂടി ആംബിയൻസ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. റൂമിൻ്റെ ഉൾഭാഗമൊന്നും ഞാൻ കാണിക്കണില്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പതുക്കെ ഇറങ്ങുകയാണ്. ദേ വരണട മുതല് പൊളിച്ചു.
നേരത്തെ നമ്മളെ നോക്കിട്ടാണോ വരണത്? കൈലാസിന്റെ ഉള്ളിക്ക് പോവോ?
കൈലാസിൻ്റെ ഉള്ളിലേക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
കൈലാസിന്റെ ഉള്ളിക്ക് പോയി.
ചെക്കൻ ചക്ക തിന്നാൻ വന്നാട്ടാ. ബെസ്റ്റഡാ അവൻ. ഇവൻ ഭയങ്കര ചക്ക കൊതിയനവൻ. ഓടിച്ചിട്ടിപ്പോ. ചില്ലിക്കൊമ്പൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു കേട്ടാ. ഇവൻ്റെ ഈ കൊമ്പൊക്കെ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ആനയായിട്ടുള്ളൊരു ഫൈറ്റിൻ്റെ ഇടയിൽ ഒടിഞ്ഞു പോയിട്ടുള്ളതാണ്. കുറച്ചുകൂടി നല്ല വലിയ കൊമ്പായിരുന്നു. ചക്ക തേയിലയുടെ ഉള്ളിൽ വീണിട്ടുണ്ടെന്നുണ്ട്, അത് തപ്പിയെടുക്കുക ആശാൻ. ആ കിട്ടിട്ടാ, കിട്ടി കിട്ടി. ചവിട്ടി പൊട്ടിച്ചിട്ടാണല്ലോ കഴിക്കണേ. ഇവന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടാ. ഇവൻ ആനകളെ കണ്ടാ ഇവൻ പെടയ്ക്കും. പക്ഷെ മനുഷ്യന്മാർ ഇന്നേ വരെ അവനെ ഉപദ്രവിച്ചിട്ടില്ല. ഈ പാടികളുടെ ഉള്ളിൽ കൂടെയൊക്കെ, വെച്ചാൽ ഇവിടെ ആൾക്കാർ താമസിക്കുന്ന വീടുകളുടെ ഉള്ളിൽ കൂടെയൊക്കെ, വീടിൻ്റെ ഉള്ളിലല്ല സൈഡിൽ കൂടെയൊക്കെ ഇവൻ എപ്പോഴും പോവും. അവിടെ കുട്ടികൾ കളിക്കണ്ടാവും, ആൾക്കാർ നിൽക്കണ്ടാവും. ഒരാളെ പോലും ഇവൻ ഇന്നവരെ ഉപദ്രവിച്ചിട്ടില്ല. ഇനി ഭാവിയിൽ എന്താ ഉണ്ടാവുക എനിക്കറിയില്ല. പക്ഷെ ഇതേവരെ കേരളത്തിലെ ഏറ്റവും നല്ല ആനയ്ക്ക്, കാട്ടാനയ്ക്കുള്ളൊരു അവാർഡ് കൊടുക്കണമെങ്കിൽ അത് ഇവന് തന്നെ കൊടുക്കണം. Nelliyampathy യാണ് ഇവൻ്റെ മെയിൻ സ്ഥലം. പക്ഷേ ഇവിടെ നിന്നൊരു നാൽപ്പത് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് ഇവൻ വാൽപ്പാറ, ചിന്നാറ് ഏരിയയിലൊക്കെ പോയിട്ട് ആ യാത്രയൊക്കെ ഭയങ്കര ഫേമസ് അവൻ്റെ. ഇവനൊരു തവണ ഷോക്ക് അടിച്ചിട്ടുണ്ട് ചിന്നാറ് ഏരിയന്ന്. അന്ന് മരിച്ചു എന്ന് പറഞ്ഞോർത്തുനിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നൊരു മഹാ അത്ഭുതം തന്നെയാട്ടവൻ. Nelliyampathyക്കാർക്കൊക്കെ ഇവനെ ഭയങ്കര ഇഷ്ടാട്ടാ. ഈ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവണ സീസണാണെങ്കിൽ പിന്നെ അവൻ Nelliyampathy ന്ന് പോവുന്നില്ല. ഈ ആ ഏരിയയിൽ എവിടെയെങ്കിലൊക്കെ ചുറ്റിപ്പറ്റി നടക്കണ്ടാവും. ഇതേ അടുത്തത് കിട്ടി. ഇവൻ ഇവിടുത്തെ ഒരു രാജാവ് തന്നെയാട്ടാ. പറയാൻ കാരണം സാധാരണ ആൾക്കാർ നടന്നു പോണ പോലെ തന്നെ ഈ Nelliyampathy സെൻറ്ററിൽ കൂടിയും തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയും എല്ലാ വഴി കൂടിയും പാടിയുടെ ഉള്ളിലേക്കും എവിടേക്ക് വേണമെങ്കിലും ഇവൻ കയറി ചെല്ലും. പക്ഷെ ആരും ആർക്കും ഒരു ഉപദ്രവമില്ല ഇവനെ കൊണ്ട്. ഈ ചക്കയും മാങ്ങയും പൊട്ടിക്കൽ അടിച്ചു മാറ്റി തിന്നണല്ലാണ്ട് ഇവന് വേറെ ഒരു ശല്യമില്ല ഇവനെ കൊണ്ട്. ദേ അടുത്തത് അടുത്ത ചക്ക ഇടാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. അവന് ചക്ക വീണ്ടും കിട്ടിയില്ല ഏട്ടാ, കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ആശാൻ പോവാ, ഞങ്ങൾക്കും പോവാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള വൈൽഡ് ലൈഫും ഓഫ് റോഡ് വീഡിയോസും ഇതാണ് നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയും നല്ല അടിപൊളി അടുത്ത കിടിലൻ വീഡിയോസായിട്ട് വീണ്ടും വരാം.